നമുക്കൊരു ശവർമ കഴിച്ചാലോ? ഡയറ്റിൻ്റെ സമയത്ത് ക്രേവിങ്സ് പലതരമായിരിക്കും അല്ലേ? അപ്പം നമ്മൾ ശവർമ കഴിക്കത്തില്ല, അല്ലെ പുറത്ത് പോകുമ്പോഴത്തേക്ക് എന്ത് ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹിക്കത്തില്ലേ? ശവർമ കഴിക്കാം എങ്ങനെയെന്നല്ലേ? ദേ നമ്മളിവിടെ സ്ഥിരം വരുന്ന കടയിൽ എന്ത് ചെയ്യുമെന്നറിയാം? മയോണൈസ് ഇല്ലാതെ ഈ ഒരു റൊമാലിയിൽ വാങ്ങിച്ചെടുക്കും. ഓക്കെ, ഇതിപ്പോൾ ഒരെണ്ണം എടുത്താൽ പിന്നെ പോയി ഡിന്നർ അടിച്ച് കയറ്റണമെന്നല്ല, ഇത് മാത്രം മതി. നമുക്ക് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. ബീച്ചിൻ്റെ അവിടെ. അപ്പം ദേ നമ്മൾ ക്രേവിങ്സ് ഉള്ളതൊന്നും ഒഴിവാക്കണ്ടെന്നല്ല പറയുന്നത്. ക്രേവിങ്സ് മധുരം കഴിക്കാനാണ് ക്രേവിങ്സ് എങ്കിൽ അത് പോയി വല്ല ഷെയ്ക്കാവെല്ലാം കുടിച്ചിട്ട് കാര്യമില്ല. ഈ സാധനമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അത് ഹെൽത്തി ആയിട്ട് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതിൽ ഡേഞ്ചർ ആയിട്ട് വരുന്നത്, ഇതിൽ നമുക്കിപ്പോൾ കഴിക്കാൻ പറ്റുന്നത് ഇത് ഫുള്ള് പ്രോട്ടീനുള്ള സാധനങ്ങളാണ്. കാര്യം ചിക്കനാണ് ഇതിൽ വന്നിരിക്കുന്നത്, പിന്നെ വെജിറ്റബിൾസും ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ മയോണൈസ് ചേർക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. നമ്മളിപ്പോൾ പുറത്ത് പോകുമ്പോൾ നമുക്കൊരു ശവർമ്മ ഒക്കെ കഴിക്കണമെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വിത്തൗട്ട് മയോണൈസിൽ, മയോണൈസ് ഇല്ലാതെ ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോഴത്തേക്കും അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പം നമ്മൾ പുറത്ത് പോകുമ്പോഴത്തേക്കും രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഒരു ദിവസമൊക്കെ ഒരു ശവർമ്മ ഒക്കെ കഴിക്കാം. സൺഡേ ഒക്കെ നമുക്ക് ചീറ്റ് ഡേ എടുക്കുന്ന ദിവസം നമുക്ക് ഡിന്നറായിട്ട് ഈ ഒരു സാധനമൊക്കെ എടുക്കാം. അപ്പോൾ ദേ ഇന്നത്തെ എൻ്റെ ഡിന്നർ ഇങ്ങനെയാണ് കേട്ടോ.